എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മലപ്പുറം കണ്ണൂർകാരുടെ ഫേവറേറ്റ് ഡിഷായ പൊരിച്ച പത്തിരി, അതില്ലെങ്കിൽ നെയ്പത്തിരി എന്ന് പറയുന്ന ഈ സംഭവം, അതാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പല വീഡിയോയിൽ ഇതുണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. അന്ന് തൊട്ടേ ഇതുണ്ടാക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ സ്ഥലത്തൊന്നും ഈ ഒരു സംഭവം ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഇത് കഴിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ ഇത് പെർഫെക്റ്റായിട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, എങ്ങനെ ഇത് പൊങ്ങി വരും എന്നൊക്കെ കറക്റ്റായിട്ട് ഞാൻ ഇത് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇത് തയ്യാറാക്കി നോക്കാത്തവർ തീർച്ചയായിട്ടും ഇത് തയ്യാറാക്കി നോക്കുക. നോൺ വെജിൻ്റെ കൂടെ ഇത് ബെസ്റ്റ് കോമ്പിനേഷനാണ്. ചിക്കൻ, ബീഫ്, മട്ടൻ, അതുപോലെ മുട്ട റോസ്റ്റ്, അങ്ങനെ എരിവുള്ള കറികളുടെ കൂടെയൊക്കെ ഇത് ബെസ്റ്റ് കോമ്പിനേഷനാണ്. നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് എന്ന് നോക്കിയാലോ. ഇവിടെ ഞാൻ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടി എന്ന് പറഞ്ഞാൽ പുട്ടുപൊടിയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അന്നേരം നിങ്ങൾ ഏത് കപ്പിലാണോ മെഷർമെൻറ്റായിട്ട് എടുക്കുന്നത് ആ കപ്പിൽ ബാക്കിയുള്ള അളവുകൾ എടുക്കുക കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം ഞാൻ ഇവിടെ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലതായിട്ട് തിളച്ച് വരുമ്പം ഇതിൽ ഒന്നര കപ്പ് വെള്ളം ഞാൻ ഈ പുട്ടുപൊടിയിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സ് ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പം വെള്ളം കുറവാന്ന് കണ്ടു. എന്നിട്ട് ബാക്കി കാൽ കപ്പ് വെള്ളം കൂടെ ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തു. മൊത്തത്തിൽ ഒന്നേ മുക്കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം. ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിതിനൊന്ന് അടച്ചു വെക്കാം. പത്ത് മിനിറ്റ് എന്തെങ്കിലും ഇതിനൊന്ന് അടച്ചു വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ മിക്സ് റെഡിയാക്കിയെടുക്കാം. മിക്സഡ് ജാറിലോട്ട് നമ്മൾ ഏത് കപ്പിലാണോ അരിപ്പൊടി എടുത്തത് അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് തേങ്ങ അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് അഞ്ച് വലിയ കൊച്ചുള്ളി ഞാൻ ഇതിലോട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ അര ടീസ്പൂൺ നല്ല ജീരകം, കുമിൻ സീഡില്ലേ, അതിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ അര ടീസ്പൂൺ പെരിഞ്ചീരകവും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ച് മിക്സി നല്ലതായിട്ടൊന്ന് കറക്കി എടുത്തുകൊണ്ട് വരണം. ഒത്തിരി അങ്ങ് അരിഞ്ഞു പോകേണ്ട ആവശ്യമില്ല. നമ്മളിതിനെ ചതച്ചെടുക്കുന്ന പോലെ നല്ലതായിട്ട് അങ്ങനെ ഒന്ന് അരച്ചെടുക്കുക. കണ്ടോ, തേങ്ങ ഇവിടെ ഞാൻ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഈ അരിപ്പൊടിയിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് നല്ല രീതിയിൽ ഇതിനെ മിക്സ് ചെയ്തെടുക്കണം. തേങ്ങയുടെ ആ ഒരു വെള്ളവും നെയ്യുടെ ഒരു നനവും കൊണ്ടൊക്കെ നല്ല രീതിയിൽ ഇതിനെ മിക്സ് ചെയ്തെടുക്കുക. ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിരിക്കും. നമുക്ക് കുഴച്ചെടുക്കുമ്പോൾ കയ്യിലൊക്കെ ഒന്ന് ഒട്ടിപ്പിടിക്കുന്ന പോലെ തോന്നും. പക്ഷേ മാവ് നല്ല രീതിയിൽ തന്നെ ഇതിനെ ഇങ്ങനെ പ്രസ് ചെയ്ത് തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. മാവ് നല്ല മയമായിരിക്കണം. എന്നാൽ മാത്രമേ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇത് പൊങ്ങി വരത്തുള്ളൂ കേട്ടോ. മാവൊരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ല രീതിയിൽ കുഴച്ചെടുക്കുക. ഇപ്പോൾ നമ്മളിങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കത്തില്ല, കാരണം നെയ്യൊക്കെ ചേർത്ത് കൊടുത്തതാണല്ലോ. ഈ രീതി വേണം നമുക്ക് മാവ് കിട്ടാനായിട്ട്. മാവെല്ലാം ഇവിടെ നല്ല രീതിയിൽ തന്നെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മാവ് കാണുമ്പോൾ തന്നെ അറിയാം എത്രമാത്രം സോഫ്റ്റാണെന്നുള്ളത്. നമുക്കിതിനെ ബോൾസ് ആക്കിയെടുക്കാം. ഇതിനെ ബോൾസ് ആക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ പൂരിയുടെ അത്രയും ചെറുതല്ല ആക്കിയെടുക്കേണ്ടത്. ചപ്പാത്തിയുടെയൊക്കെ ആ ഒരു വലിപ്പം ഉണ്ടല്ലോ, ആ ഒരു വലിപ്പത്തിൽ വേണം ഇതിനെ ബോൾസ് ആക്കിയെടുക്കാനായിട്ട്. ഞാൻ ഇവിടെ എല്ലാം ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇരുപത്തൊന്ന് തൊട്ട് ഇരുപത്തിരണ്ട് ബോൾസ് വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ പരത്തിയെടുക്കുന്നതെന്ന് നോക്കാം. ഇവിടെ ഞാനൊരു സിപ്ലോ കവർ എടുത്തിട്ടുണ്ട്. സിപ്ലോ കവർ ഞാൻ കീറി വെച്ചിരുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ രണ്ട് സൈഡ് ഭാഗം കണ്ടില്ലേ, ഈ കാണിക്കുന്ന രണ്ട് സൈഡ് ഭാഗം ഞാൻ കട്ട് ചെയ്തെടുത്തിരുന്നു. അന്നേരം നമുക്ക് ഈ സിബ്ലോ കവർ മൊത്തത്തിൽ അങ്ങ് നോക്കാൻ പറ്റും. എന്നിട്ട് ഈ രണ്ട് സൈഡിൽ നല്ലതായിട്ട് ഇച്ചിരി എണ്ണ തേച്ച് കൊടുക്കണം. എണ്ണ തേച്ച് കൊടുത്തിട്ട് ഇതിലോട്ട് ഒരു ബോൾസ് എടുത്തിട്ട് അതിനൊന്ന് പ്രസ് ചെയ്തിട്ട് ഇതിൻ്റെ നടുക്കോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ കവറങ്ങ് അടച്ചു കൊടുക്കണം. എന്നിട്ട് നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ ഒരു പാത്രം ഇങ്ങനെ എടുക്കുക. ഏതെങ്കിലും ചോറ്റ് പാത്രമോ ഇങ്ങനെ ഏതെങ്കിലും ഒരു പാത്രം എടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒത്തിരി അമർത്തി പ്രസ് ചെയ്ത് കൊടുക്കരുത്, ചെറുതായിട്ട് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത്രയും വലിപ്പത്തിൽ മാത്രം പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ഒത്തിരി അങ്ങ് നൈസായി പോവരുത് കേട്ടോ. ഇത് കുറച്ച് കട്ടിക്കാണ് ഇതിരിക്കേണ്ടത്. അപ്പം നമുക്ക് കാണുമ്പോൾ ചിന്തിക്കും ഇത്രയും കട്ടിക്ക് വേണോ എന്ന് ചിന്തിക്കും. പക്ഷേ ഇത്രയും കട്ടിക്ക് തന്നെ നിങ്ങളിത് എടുക്കണം. ഇത്രയും കട്ടിക്ക് എടുത്താൽ മാത്രമേ എണ്ണയിലിടുമ്പോൾ ഇത് പൊങ്ങി വരത്തുള്ളൂ, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോകും കേട്ടോ. ഇതിൻ്റെ അകത്തെല്ലാം എണ്ണ കയറും. അതുകൊണ്ട് കട്ടിക്ക് തന്നെ നിങ്ങളിതിനെ എടുക്കുക. കയ്യിൽ ചപ്പാത്തി പ്രസ്സറിൽ പൂരിയൊക്കെ പ്രസ് പ്രസ് ചെയ്ത് എടുക്കുന്ന സംഭവം ഉണ്ടല്ലോ, അതുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്കിത് പരത്തിയെടുക്കാവുന്നതാണ് കേട്ടോ. പക്ഷേ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ കട്ടി കുറച്ച് പരത്തിയെടുക്കരുത്, കട്ടിക്ക് തന്നെ നിങ്ങൾ പരത്തിയെടുക്കണം. ഞാൻ ഇവിടെ ഇതെല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എത്രമാത്രം കണ്ടോ കട്ടിയിലാണ് ഇത് പരത്തിയെടുത്തേക്കുന്നത് എന്നുള്ളത്. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കുഴിയുള്ള ചീനിച്ചട്ടി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ എന്ന് പറഞ്ഞാൽ പൂരിയുടെ അത്രയും ഒത്തിരി എണ്ണ ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, എന്നാലിത് മുങ്ങിക്കിടക്കണം, അതിനനുസരിച്ചുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പോൾ ഇത് താന്നു പോകും. കുറച്ച് സമയം കഴിഞ്ഞ് മാത്രം ഇത് തന്നെ ഇത് പൊങ്ങി വരിക. തന്നെ പൊങ്ങി വരിക മാത്രമല്ല, തന്നെ പൊങ്ങി വരുമ്പോഴത്തേക്ക് ഇത് നല്ലതായിട്ട് ഇത് വീർത്തും വരും കേട്ടോ. നമ്മളിത് താന്ന് കിടക്കുന്ന സമയത്ത് സ്പൂണും കൊണ്ട് ഇത് പ്രസ് ചെയ്യുകയോ തൊട്ട് കൊടുക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ഒരു മിനിറ്റ് കഴിഞ്ഞ് മാത്രം ഇത് പൊങ്ങി വരത്തുള്ളൂ. കാരണം ഇത് വെന്തിട്ടാന്ന് തോന്നുന്നു ഇത് പൊങ്ങി വരുന്നത് കേട്ടോ. എന്നിട്ട് ഇത് പൊങ്ങി വന്ന് കഴിയുമ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് പൂരിയുടെ മുകളിൽ എണ്ണ ഒഴിച്ച് കൊടുക്കുന്ന പോലെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് തിരിച്ച് മറിച്ചും ഇട്ട് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കുക. തീ കൂട്ടിയിട്ട് തന്നെയാണ് ഞാൻ ഫ്രൈ ചെയ്തെടുത്തത് കേട്ടോ. തീ കുറച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ തിളച്ച വെള്ളത്തിൽ മാവ് കുഴച്ചെടുത്തുകൊണ്ട് തന്നെ മാവ് ഓൾറെഡി വെന്തതാണ്. ഇത് ഈ ഒരു കളറാകുമ്പോൾ നമുക്കിത് കോരി മാറ്റാവുന്നതാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ പൂരി പോലെ തന്നെ ഇതിരിക്കും. അങ്ങനെ ഞാൻ ഇതെല്ലാം ഇവിടെ ഫ്രൈ ചെയ്ത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ചെറിയ സംഭവമാണ് കേട്ടോ. കാണാൻ നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടില്ലേ. ഇത് താന്നും പോകത്തില്ല കേട്ടോ. ഇങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ വീർത്ത് എങ്ങനെ ഇരിക്കുന്നോ അതുപോലെ തന്നെ ഇത് വീർത്തിരിക്കേ. നിങ്ങളെ മുറിച്ച് കാണിച്ചു തരാം ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെ ഇരിക്കുന്നതെന്നുള്ളത്. കണ്ടില്ലേ, ഈ രീതിയിലാണ് ഇതിൻ്റെ ഉൾഭാഗം ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കാണുന്നതും ഉണ്ടാക്കുന്നതും കഴിക്കുന്നതും കേട്ടോ. ഇത് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഞാൻ ഇത് ചിക്കൻ കറിയുടെ കൂടാണ് ഇത് കഴിച്ചത് കേട്ടോ. ബെസ്റ്റ് കോമ്പിനേഷനാണ് ചിക്കൻ കറി കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഈസി ചിക്കൻ കറി ഞാൻ ഈ വീഡിയോയുടെ മുമ്പേ ആയിട്ട് ഞാനിത് ഇട്ടിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ അതും പോയി കാണുക കേട്ടോ. ഇപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി നോക്കാത്തവരാണ് നെയ്പത്തിരി നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിലൊരു പ്രാവശ്യം എന്തെങ്കിലും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയോട്ടും ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിനി ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.